സംസ്ഥാനത്ത് വീണ്ടും ചികിത്സാ പിഴവിനെ തുടർന്ന് രോഗി മരണപ്പെട്ടു. ഗുരുതരമായ കുറ്റകൃത്യം നടത്തിയ സ്വകാര്യ ആശുപത്രിക്കെതിരെ കടുത്ത പ്രതിഷേധം ഉയരുകയാണ്. തിരുവനന്തപുരം അരുവിക്കര സ്വദേശി അഖിൽ മോഹനാണ് ചികിത്സ നിഷേധിച്ചതിനെ തുടർന്ന് മരിച്ചത്. ഹൃദയാഘാതത്തെ തുടർന്ന് ആശുപത്രിയിൽ എത്തിച്ചിട്ടും ചികിത്സ നൽകാൻ വൈകിയതിനെ തുടർന്ന് അഖിൽ മരിച്ചുവെന്നാണ് ബന്ധുക്കൾ ആരോപിക്കുന്നത്. തിരുവനന്തപുരം എസ് കെ ഹോസ്പിറ്റലിനെതിരെയാണ് പരാതി ഉയർന്നിരിക്കുന്നത്. ചികിത്സയ്ക്കായി ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും അഞ്ച് മണിക്കൂറോളം അഖിൽ മോഹന് ചികിത്സ നൽകാതെ വൈകിപ്പിക്കുകയായിരുന്നു. ആൻജിയോഗ്രാം ചെയ്യേണ്ട സാഹചര്യമായിട്ട് പോലും ആശുപത്രി അധികൃതർ ചെയ്യാൻ തയ്യാറായില്ല. തുടർന്ന് അവസാന നിമിഷം വളരെ പെട്ടെന്ന് തന്നെ മറ്റൊരു ആശുപത്രിയിലേക്ക് മാറ്റണമെന്ന് അധികൃതർ നിർദ്ദേശിച്ചു. ഏകദേശം മൂന്ന് മണിക്കൂറുകൾക്ക് ശേഷമാണ് ആശുപത്രി അധികൃതർ ഈ കാര്യം വ്യക്തമാക്കിയത്. എന്നാൽ അപ്പോഴേക്കും അഖിൽ മരണത്തിന് കീഴടങ്ങിയെന്നാണ് വിവരം. തർക്കം നടക്കുന്ന സമയം അഖിൽ ശ്വാസം ലഭിക്കുന്നില്ല എന്ന് പറഞ്ഞിരുന്നു എന്നാണ് സംഭവത്തിൽ ദൃക്സാക്ഷി കൂടിയായ അഖിലിന്റെ സഹോദരൻ പറയുന്നത്. പറഞ്ഞു തൊട്ടടുത്ത നിമിഷം അഖിലിന്റെ ശ്വാസം പൂർണ്ണമായി നിലയ്ക്കുകയായിരുന്നു. സംഭവത്തിൽ ആശുപത്രിക്കെതിരെ പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. എന്നാൽ അതിലൊന്നും ഒരു കാര്യവുമില്ലെന്നും സംസ്ഥാന ആരോഗ്യ സംവിധാനത്തിൽ യാതൊരു തരത്തിലുമുള്ള വിശ്വാസവുമില്ലെന്നാണ് അഖിലിന്റെ സഹോദരൻ പറയുന്നത്. രണ്ട് ദിവസങ്ങൾക്ക് മുമ്പാണ് അഖിലിനെ ആശുപത്രിയിൽ എത്തിച്ചത്. ഈ രണ്ട് ദിവസവും അഖിലിന് യാതൊരു തരത്തിലുമുള്ള ചികിത്സ ആശുപത്രിയിൽ നൽകിയില്ല. ഈ രണ്ട് ദിവസമായി തുടർച്ചയായി ഓരോ കാര്യങ്ങളും സോഷ്യൽ മീഡിയയിൽ ലൈവിലൂടെയും മറ്റും പുറം ലോകത്തെ അറിയിക്കുന്നുണ്ടായിരുന്നു. എന്നാൽ ഇതുവരെയായിട്ടും ആരോഗ്യമന്ത്രിയുടെ ഭാഗത്തു നിന്നോ ആരോഗ്യ വകുപ്പിന്റെ ഭാഗത്തു നിന്നോ യാതൊരു ഇടപെടലും ഉണ്ടായിട്ടില്ല. തിരുവനന്തപുരം മേയർ ആര്യ രാജേന്ദ്രൻ ലൈവ് കയറി കണ്ടതാണ്. പക്ഷേ മരണപ്പെട്ട് ഇത്രയും സമയമായിട്ട് പോലും ഇവിടേക്കൊന്ന് തിരിഞ്ഞു പോലും നോക്കിയില്ല എന്നാണ് അഖിലിന്റെ സഹോദരൻ പറയുന്നത്. നെഞ്ചുവേദനയെ തുടർന്ന് ആദ്യം മെഡിക്കൽ കോളേജിലേക്കാണ് അഖിലിനെ കൊണ്ടുപോയത്. എന്നാൽ ഐ സിയുവിലും വാർഡിലും കിടക്കയില്ലാത്തതിനെ തുടർന്ന് അവിടുന്ന് പറഞ്ഞതനുസരിച്ച് അഖിലിനെ സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റുകയായിരുന്നു. എത്രയും വേഗം തന്നെ അഖിലിനെ ആൻജിയോഗ്രാം ചെയ്യണമെന്ന് പറഞ്ഞ് സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും എസ് കെ ഹോസ്പിറ്റലിലെ ഡോക്ടർമാർ അതിന് തയ്യാറായില്ല. ഒപ്പം ആശുപത്രിയിലെ ആൻജിയോഗ്രാം മെഷീൻ തകരാറിലായിരുന്നുവെന്നത് മറച്ചുവെച്ചുവെന്നും ബന്ധുക്കൾ ആരോപിക്കുന്നുണ്ട്. സംഭവത്തിൽ ആശുപത്രിക്ക് മുന്നിൽ ബന്ധുക്കളും നാട്ടുകാരും വലിയ രീതിയിൽ തന്നെ പ്രതിഷേധം നടത്തുകയാണ്. എസ് കെ ഹോസ്പിറ്റലിനോടൊപ്പം തന്നെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിനെതിരെയും ആക്ഷേപം ഉയരുന്നുണ്ട്. ചെറിയൊരു നെഞ്ചുവേദനയുമായി ആദ്യമെത്തിയത് മെഡിക്കൽ കോളേജിലാണ്. എന്നാൽ അത്യാഹിത വിഭാഗത്തിലെ ഡോക്ടർമാർ ഒന്നും തന്നെ ചെയ്തില്ല. വാർഡിൽ ബെഡില്ലെന്ന് പറഞ്ഞ് കൈമലർത്തുകയായിരുന്നു അവർ. അതോടെ അഖിലിനെ ശാസ്തമംഗലത്തെ ശ്രീരാമകൃഷ്ണ മിഷൻ ആശുപത്രിയിൽ എത്തിച്ചു. തുടർന്ന് പരിശോധനകൾ നടത്തി. ഇതോടെ അഖിലിന് രണ്ട് ബ്ലോക്കിനുള്ള സാധ്യത കണ്ടെത്തി. അങ്ങനെയാണ് അവിടെ നിന്നും വിദഗ്ധ ചികിത്സയ്ക്കായി എസ് കെയിലേക്ക് അഖിലിനെ എത്തിക്കുന്നത്. എന്നാൽ വിദഗ്ധ ചികിത്സയ്ക്ക് പകരം അഖിലിനെ എസ് കെ ആശുപത്രിയിൽ കാത്തിരുന്നത് മരണമായിരുന്നു. ചികിത്സയ്ക്കായി എസ് കെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും അഞ്ച് മണിക്കൂറോളമാണ് ചികിത്സ നൽകാതെ വൈകിപ്പിച്ചത്. അത്യാവശ്യമായി ചെയ്യേണ്ടിയിരുന്ന ആൻജിയോഗ്രാം ചെയ്യാൻ അധികൃതർ തയ്യാറായില്ല. അങ്ങനെ ഒടുവിൽ അഖിൽ മരണത്തിന് കീഴടങ്ങി. മാത്രമല്ല, അഖിലിന്റെ മൃതദേഹം വിട്ടുകൊടുക്കുന്നതിലും അധികൃതർ താമസമുണ്ടാക്കി. ആശുപത്രിക്ക് പഴുതുകളില്ലാത്ത റിപ്പോർട്ട് എഴുതി തയ്യാറാക്കാനായിരുന്നു ഇങ്ങനെ ചെയ്തതെന്നും ആക്ഷേപമുണ്ട്. മണിക്കൂറുകൾ ചികിത്സ വൈകിപ്പിച്ച ശേഷം ഒടുവിൽ മൃതദേഹം വെന്റിലേറ്ററിലിട്ടു. പിന്നാലെ ആൻജിയോഗ്രാം ചെയ്തെന്നാണ് ആശുപത്രി അധികൃതർ പറയുന്നതെങ്കിലും അതിന്റെ തെളിവ് കൈമാറാൻ അധികൃതർ തയ്യാറാകുന്നില്ലെന്നും ബന്ധുക്കൾ ആരോപിക്കുന്നുണ്ട്. ഒടുവിൽ റിപ്പോർട്ട് സമർപ്പിച്ചപ്പോൾ പോലീസ് അത് കൃത്രിമമായി തയ്യാറാക്കിയതാണെന്ന് കണ്ടെത്തുകയും ചെയ്തിട്ടുണ്ട്. അഖിലിന് കുഞ്ഞു ജനിച്ചിട്ട് വെറും മുപ്പത് ദിവസം മാത്രമേ ആയിട്ടുള്ളൂ. അവരുടെ ഭാര്യയെ എന്ത് പറഞ്ഞ് ആശ്വസിപ്പിക്കുമെന്നാണ് അഖിലിന്റെ കുടുംബം ചോദിക്കുന്നത്. എന്തായാലും കേരള ആരോഗ്യ മോഡൽ എന്നത് ഇന്നൊരു പരിഹാസത്തോടെ പറയേണ്ട വാക്കായി മാറിയിരിക്കുകയാണ്. ആരോഗ്യ വകുപ്പിന്റെ അത്രത്തോളം മോശം പ്രവർത്തനമാണ് വീണ ജോർജ് ആരോഗ്യമന്ത്രി ആയതിനു ശേഷം സംസ്ഥാനത്ത് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. കുവൈറ്റിൽ പോകാൻ തീരുമാനമെടുത്തത് നല്ലത് തന്നെയാണ്. പക്ഷേ അതിനോടൊപ്പം തന്നെ തിരുവനന്തപുരത്തും കൊട്ടാരക്കരയിലും ആലപ്പുഴയിലും ഒക്കെ കൂടി എത്താൻ ശ്രമിക്കുക.